بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ആറാം ക്ലാസ്സിലെ മുസ്‌ലിംകളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന ചോദ്യപേപ്പറാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ഒന്ന്, ലോകപ്രസിദ്ധ അറബി പത്രം. ഉത്തരം ഉമ്മുൽ ഖുറ. രണ്ട്, കൊന്നാരത്തങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധൻ പാണക്കാട് തങ്ങൾ, മുഹമ്മദ് കോയ തങ്ങൾ. ഉത്തരം മുഹമ്മദ് കോയ തങ്ങൾ. മൂന്ന്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യ സമര പ്രമേയം അവതരിപ്പിച്ച മഹാൻ ഹസ്രത്ത് മൊഹാനി. നാല്, മുഹമ്മദ് അലി ജിന്ന വട്ടമേശ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖയിലെ പോയിന്റുകൾ പത്ത് പോയിന്റ്, പതിനാല് പോയിന്റ്. ഉത്തരം പതിനാല് പോയിന്റ്. അഞ്ച്, ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ശരിയുത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. ഒറ്റവാക്യത്തിൽ ഉത്തരം എഴുതുക. ഉപ്പു സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ധീരദേശാഭിമാനി ഭഗത് സിംഗിന് തുല്യനായ കേരളീയൻ ആര്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ. എട്ട്, ലേബർ ഗവൺമെൻറ് ഇന്ത്യയിലെ വൈസ്രോയിയായി നിയമിച്ചത് ആരെ? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഒൻപത്, ഗാന്ധിജിയുടെ ഘാതകൻ ആര്? ഉത്തരം നാഥുറാം ഗോഡ്സെ. പത്ത്, അല്ലാമ ഇക്ബാൽ ഉപരിപഠനം നടത്തിയ ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി ഏത്? Cambridge university. പതിനൊന്ന്, പൂരിപ്പിക്കുക. ബ്രിട്ടീഷുകാരോടുള്ള സമരം വിശുദ്ധ ജിഹാദാണെന്ന് പ്രഖ്യാപിച്ചത് മൗലാന മുഹമ്മദ് അലി എന്ന മഹാനായിരുന്നു. പന്ത്രണ്ട്, പേരെഴുതുക. Malabar district Khilafat committee president Kattilassery Muhammad Musliyar. Page number അഞ്ചിൽ ഉത്തരം കാണാം. പതിമൂന്ന്, വർഷം എഴുതുക. പരീക്കുട്ടി മുസ്ലിയാർ മക്കയിലേക്ക് പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉത്തരം എഴുതുക. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ ബ്രിട്ടീഷുകാരുടെ ശത്രുവാകാൻ കാരണമെന്ത്? ഉത്തരം ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രമുഖ വക്താവായി എന്ന കാരണത്താൽ. പതിനഞ്ച്, എച്ച് ജി വെൽസ് മുഹമ്മദ് അലിയെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ബർക്കിൻ്റെ നാവും നെപ്പോളിയൻ്റെ മനസ്സും മെക്കാളയുടെ തൂലികയുമുള്ള മഹാൻ എന്നാണ് വിശേഷിപ്പിച്ചത്. പതിനാറ്, സ്വാതന്ത്ര്യ സമരത്തിന് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ പരീക്കുട്ടി മുസ്ലിയാർ പുറപ്പെടുവിച്ച ഫത്വ എന്ത്?
ഉത്തരം: ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏതു പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിന് എതിര് നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽ പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. പേജ് നമ്പർ മൂന്നിൽ ഉത്തരം കാണാം. പതിനേഴ്. അല്ലാമ ഇക്ബാൽ ഏത് സിദ്ധാന്തത്തെയാണ് അധപ്പതനത്തിൻ്റെ സിദ്ധാന്തം എന്ന് വിശേഷിപ്പിച്ചത്? കല, കലയ്ക്ക് വേണ്ടി എന്ന സിദ്ധാന്തം. പതിനെട്ട്. ക്രിപ്സ് മിഷന്റെ വ്യവസ്ഥകൾ എന്തെല്ലാം? ഉത്തരം: ലോകമഹായുദ്ധം അവസാനിച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാം. അതുവരെ ഭരണനിർവഹണത്തിനായി ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ രൂപീകരിക്കാം. കൗൺസിൽ അംഗങ്ങൾക്ക് മന്ത്രിമാരുടെ പദവി നൽകാം. വൈസ്രോയിക്ക് ഭരണഘടനാപരമായ രാഷ്ട്രത്തലവന്റെ സ്ഥാനമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇവയായിരുന്നു അധികാര കൈമാറ്റത്തിന് ക്രിപ്സ് മിഷൻ മുന്നോട്ട് വച്ച വ്യവസ്ഥകൾ. പതിനേഴാമത്തെ പേജിൽ ഉത്തരം കാണാം. ചോദ്യം പത്തൊൻപത്. ഇന്ത്യ വിഭജനത്തിന് മൗണ്ട് ബാറ്റൻ പട്ടേലിന് നൽകിയ ആശയം എന്തായിരുന്നു? ഉത്തരം: വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലെ കുറേ മലമ്പ്രദേശങ്ങളും പഞ്ചാബിൻ്റെയും ബംഗാളിൻ്റെയും ചില പിന്നോക്ക ഭൂവിഭാഗങ്ങളും ഒഴിവാക്കി ജിന്നയുടെയും ലിയാഖത്ത് അലി ഖാൻ്റെയും ശല്യമില്ലാത്ത ഒരു മനോഹരമായ ഇന്ത്യ എന്ന ആശയമാണ് മൗണ്ട് ബാറ്റൻ നൽകിയത്. ചോദ്യം ഇരുപത്. വക്കം അബ്ദുൽ ഖാദർ പിതാവിനെഴുതിയ കത്തിൻ്റെ പ്രധാന ഭാഗം എന്തായിരുന്നു? ഉത്തരം: പ്രിയപ്പെട്ട വാപ്പ, ഈ കഠിനമായ വാർത്ത നിങ്ങളെ ദാരുണമാം വിധം ദുഃഖിപ്പിക്കുമെന്ന് എനിക്കറിയാം. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത് കഴിയുന്നതും മനസ്സിനെ നിയന്ത്രിച്ച് സമാധാനപ്പെടാൻ മാത്രമാണ്. കഴിയുന്നതും മനസ്സിനെ നിയന്ത്രിച്ച് സമാധാനപ്പെടാൻ മാത്രമാണ്. നാം നിസ്സഹായരാണെന്നും അള്ളാഹുവിൻ്റെ സഹായം മാത്രമേ നമുക്കുള്ളൂവെന്നും ഓർക്കുക. ഞാൻ എന്നേക്കുമായി നിങ്ങളെ വിട്ടുപിരിയുന്നു. നാളെ രാവിലെ ആറു മണിക്ക് മുമ്പായിരിക്കും എൻ്റെ മരണം. ധൈര്യപ്പെടുക. അതെ, റമദാൻ മാസത്തിലെ ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ അഞ്ചിനും ആറിനും മധ്യേ ഞാൻ മരിക്കുന്നു. നമുക്ക് മഹ്ശറയിൽ വച്ച് വീണ്ടും കാണാം. ഞാൻ എത്രത്തോളം ധൈര്യത്തോടും സന്തോഷത്തോടും കൂടിയാണ് മരിച്ചതെന്ന് നിങ്ങളൊരവസരത്തിൽ ദൃക്സാക്ഷികളിൽ നിന്ന് അറിയാൻ ഇടയാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ സന്തോഷിക്കാതിരിക്കുകയില്ല, അഭിമാനിക്കുക തന്നെ ചെയ്യും. ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. പേജ് നമ്പർ പതിനാറിൽ ഉത്തരം കാണാം. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയിൽ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. നല്ല നിലയിൽ പാഠങ്ങൾ പഠിക്കുക. അള്ളാഹു താല പരീക്ഷയെല്ലാം എളുപ്പത്തിലാക്കി തരുമാറാകട്ടെ. ഉന്നത വിജയം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.